എല്ലാവർക്കും നമസ്കാരം. മലയാള സാഹിത്യ വിമർശനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മേഘസന്ദേശത്തിന് വിദ്യുല്ലത എന്ന വ്യാഖ്യാനം രചിച്ച പ്രാചീനനായ നിരൂപകൻ? ഓപ്ഷൻ ബി പൂർണ്ണ സരസ്വതി. മേഘസന്ദേശത്തിന് വിദ്യുല്ലത എന്ന വ്യാഖ്യാനം രചിച്ച പ്രാചീനനായ നിരൂപകൻ പൂർണ്ണ സരസ്വതി. ക്വസ്റ്റ്യൻ നമ്പർ 2, 1889-ൽ വിദ്യാവിനോദിനി എന്ന സാഹിത്യ മാസികയുടെ പത്രാധിപരായി വിമർശന രംഗത്തേക്ക് കടന്നു വന്ന എഴുത്തുകാരൻ? Option A C.P. Achutha Menon. Question number 3, മലയാളത്തിലെ ആദ്യ വിമർശന ഗ്രന്ഥമായി പരിഗണിക്കുന്ന കൃതി? Option A Leelathilakam. Question number 4, മലയാള സാഹിത്യ വിമർശനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Option A Keralavarma. Question number 5, criticism എന്ന വാക്ക് ഇംഗ്ലീഷിൽ ആദ്യമായി പ്രയോഗിച്ചത്? Option B John Dryden. മലയാളത്തിലെ ആദ്യത്തെ താരതമ്യ വിമർശകൻ? Option C Keralavarma. പത്രപ്രവർത്തന വിമർശനത്തിൻ്റെ നേതാവായി അറിയപ്പെടുന്നത്? Option A C.P. Achutha Menon. പത്രപ്രവർത്തന വിമർശനത്തിൻ്റെ നേതാവായി അറിയപ്പെടുന്നത് C.P. Achutha Menon. Question number 8, ARൻ്റെ അവതാരികകൾ സമാഹരിച്ച് പഠനവിധേയമാക്കിയ കേസരിയുടെ കൃതി? Option A Rajarajeeyam. Question number 9, Kerala പാണിനീയത്തിൻ്റെ രണ്ടാം പതിപ്പിന് അവതാരിക എഴുതിയത്? Option B Sahitya Panchanan P.K. Narayana Pillai. AR Raja Raja Varma രചിച്ച കേരള പാണിനീയത്തിൻ്റെ ഒന്നാം പതിപ്പിന് അവതാരിക എഴുതിയിരിക്കുന്നത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്. സൂത്രം വൃത്തി രൂപത്തിലാണ് ഗ്രന്ഥരചന. ശിക്ഷാകാണ്ഡം, പരിനിഷ്ഠാകാണ്ഡം, ആകാംക്ഷാകാണ്ഡം, നിരുക്തകാണ്ഡം എന്നിങ്ങനെയാണ് ഒന്നാം പതിപ്പിൻ്റെ അധ്യായക്രമം. 1916-ലാണ് കേരള പാണിനീയത്തിൻ്റെ രണ്ടാം പതിപ്പ് പ്രസിദ്ധീകരിച്ചത്. ഇതിന് സാഹിത്യ പഞ്ചാനൻ PK Narayana Pillai ഇംഗ്ലീഷിൽ സുദീർഘമായ അവതാരിക എഴുതിയിരിക്കുന്നു. ഗ്രന്ഥം സമർപ്പിച്ചിരിക്കുന്നത് കേരളവർമ്മയ്ക്കാണ്. പീഠിക, സന്ധിപ്രകരണം, നാമാധികാരം, ധാത്വധികാരം, ഭേദകാധികാരം, ആകാംക്ഷാധികാരം, ശബ്ദോൽപത്തി തുടങ്ങിയ ഭാഗങ്ങളാണ് രണ്ടാം പതിപ്പിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 10, പോഷക വിമർശകൻ എന്നറിയപ്പെടുന്ന നിരൂപകൻ?
Option A Keralavarma. Question number 11, Kerala Paniniyam പ്രസിദ്ധീകരിച്ച വർഷം? ഒന്നാം ഭാഗമാണെങ്കിൽ 1896, രണ്ടാം ഭാഗത്തിന്റെ വർഷത്തിൽ കൊടുത്തിട്ടില്ല, 1916. കുമാരനാശാന്റെ നളിനിക്ക് അവതാരിക എഴുതിയത്? Option B AR Raja Raja Varma. കാൽപ്പനികതയിലേക്കുള്ള ചൂണ്ടുവിരലായി കണക്കാക്കപ്പെടുന്ന ARൻ്റെ നിരൂപണമാണ് നളിനിയുടെ അവതാരിക. ക്വസ്റ്റ്യൻ നമ്പർ 13, P ഗോവിന്ദപിള്ളയുടെ മലയാള ഭാഷാ ചരിത്രത്തെ ആദ്യമായി ഖണ്ഡന വിമർശനത്തിന് വിധേയമാക്കിയത്? പി ഗോവിന്ദപിള്ള രചിച്ച മലയാള ഭാഷാ ചരിത്രം 1881-ലാണ് ഈ ഗ്രന്ഥം പുറത്തു വന്നത്. ഈ ഗ്രന്ഥമാണ് ഭാഷയിലെ ആദ്യത്തെ സാഹിത്യ ചരിത്രമായി കണക്കാക്കുന്നത്. ഇതിന് രണ്ട് ഭാഗങ്ങളായിട്ടാണുള്ളത്. ഇതിൻ്റെ പേര് ഭാഷാ ചരിത്രം എന്നാണെങ്കിലും സാഹിത്യ ചരിത്രവും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിനെ ആദ്യമായി ഖണ്ഡന വിമർശനത്തിന് വിധേയമാക്കിയത് option A CP Achutha Menon. Question number 14, ആരുടെ പത്രാധിപത്യത്തിലാണ് 1890-ൽ മലയാള മനോരമ ആരംഭിച്ചത്? പത്രാധിപത്യം. Option A Kandathil Varghese Mappila. മലയാള മനോരമയ്ക്ക് ആ പേര് കൊടുത്തത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. ക്വസ്റ്റ്യൻ നമ്പർ 15, മലയാള സാഹിത്യത്തിലെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന ദ്വിതീയാക്ഷര പ്രാസവാദത്തെ നിരീക്ഷിച്ച വിമർശകൻ? Option A Sukumar Azhikode. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന ആ ഒരു വിശേഷണം ഇർവിൻ പ്രഭു ദണ്ഡി യാത്രയെയാണ് വിശേഷിപ്പിച്ചത്. ക്വസ്റ്റ്യൻ നമ്പർ 16, ഇക്കാലത്തെ കവിതാഗതി നോക്കുമ്പോൾ ഇതൊരു പുതിയ പ്രസ്ഥാനം ആണെന്നതിന് സംശയമില്ല. ഏത് കൃതിയെക്കുറിച്ചാണ് AR ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്? Option D Nalini. Question number 17, Sahitya Panchanan എന്ന ബിരുദമുള്ള മലയാള സാഹിത്യ വിമർശകൻ? Option C PK Narayana Pillai. Neelakanta തീർത്ഥപാദരാണ് സാഹിത്യപഞ്ചൻ എന്ന വിശേഷണം PK നാരായണപിള്ളയ്ക്ക് നൽകിയത്. കവി, വാഗ്മി, വൈയാകരണൻ, ഗദ്യകാരൻ, നിരൂപകൻ എന്നീ പഞ്ചമുഖങ്ങളോട് കൂടിയവൻ എന്നാണ് ഇതിനർത്ഥം. ക്വസ്റ്റ്യൻ നമ്പർ 18, ഉമാ കേരളത്തിന് അവതാരിക എഴുതിയതാര്? മഹാകാവ്യ ലക്ഷണങ്ങൾ തികഞ്ഞ മലയാളത്തിലെ രണ്ടാമത്തെ മഹാകാവ്യമാണ് ഉമാകേരളം. മലയാള മഹാകാവ്യത്തിലെ നായികാമണിയായി ശോഭിക്കുന്നതെന്നാണ് ഉമാകേരളത്തിനൊരു വിശേഷണമുണ്ട്. 1913-ലാണിത് പ്രസിദ്ധീകരിച്ചത്. തിരുവിതാംകൂറിലെ ചരിത്ര സംഭവങ്ങളാണ് വിഷയം. ഉള്ളൂരിൻ്റെ ഉമാകേരളം എന്ന മഹാകാവ്യത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് ഓപ്ഷൻ എ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. ക്വസ്റ്റ്യൻ നമ്പർ 19, പരിഷ്കാരത്തിൻ്റെ നിത്യാധരം എന്ന് ARനെ കുറിച്ച് ആശാന്റെ ഏത് കൃതിയിലാണുള്ളത്?
ഓപ്ഷൻ സി പ്രരോദനം. ARൻ്റെ നിര്യാണത്തിൽ ദുഃഖിച്ചെഴുതിയ കൃതിയാണ് പ്രരോദനം. അടുത്ത ചോദ്യം, മലയാളത്തിലെ പൂർവ്വ കാൽപ്പനിക പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച കൃതി? ഓപ്ഷൻ സി മലയവിലാസം. ആത്മനിഷ്ഠമായ മലയാളത്തിലെ ആദ്യത്തെ കാൽപ്പനിക ഖണ്ഡകാവ്യം എന്ന വിശേഷണമുള്ള കൃതിയാണ് AR രാജരാജവർമ്മയുടെ മലയവിലാസം. വിരുദ്ധമീ കേരള പാണ്ഡ്യഭൂക്കളിൽ പരക്കെയാചാരമിവണ്ണമെങ്കിലും അഹോ വിചിത്രം മലയൂഴിയാഴിയെ ഇന്നിതൊക്കെയും കൂടി മറിച്ചു വേണമോ. ഈ വരികൾ മലയവിലാസത്തിലേതാണ്. ക്വസ്റ്റ്യൻ നമ്പർ 21, മലയാള വിമർശനത്തിൽ കോട്ടും തലപ്പാവുമണിഞ്ഞ ആദ്യ വിമർശകൻ എന്ന് PK നാരായണപിള്ളയെ വിലയിരുത്തിയതാര്? Option C Sukumar Azhikode. ഹാസസാഹിത്യം എന്ന കൃതിയുടെ കർത്താവ്? Option C Kuttikrishna Marar. Question number 23. Question number 23, കവിത്രയത്തിൻ്റെ കാവ്യത്രയങ്ങളെ ആധാരമാക്കി മുണ്ടശ്ശേരി എഴുതിയ ആദ്യ കൃതി? Option B Antariksham. Question number 24, കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചതാര്? Option A Mundassery. ബഷീറിൻ്റെ ബാല്യകാല സഖിയുടെ അവതാരിക തയ്യാറാക്കിയത്? Option A MP Paul. Basheer രചിച്ച ഒരു ദുരന്താന്ത്യ നോവലാണ് ബാല്യകാലസഖി. ഇതിന് MP പോളാണ് അവതാരിക എഴുതിയിരിക്കുന്നത്. ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഒരേടാണ് എന്ന് MP Paul അവതാരികയിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മിണി വല്യ ഒന്ന് എന്നത് ഈ കവിതയിലെ മജീദിൻ്റെ പ്രസ്താവന പ്രസിദ്ധമാണ്. സുഹ്റയും മജീദുമാണ് ഈ കൃതിയിലെ നായിക നായകന്മാർ. ക്വസ്റ്റ്യൻ നമ്പർ 26, കല ജീവിതം തന്നെ ആരുടെ കൃതിയാണ്? Option A Kuttikrishna Marar. Question number 27, Rupamanjari എഴുതിയതാര്? Option D Kesari. Kesari ബാലകൃഷ്ണപിള്ളയാണ് രൂപമഞ്ജരി എഴുതിയിരിക്കുന്നത്. ഉപന്യാസം, നിരൂപണം, നോവൽ, ചെറുകഥ, ജീവചരിത്രം എന്നിവയെക്കുറിച്ചുള്ള നിരൂപണമാണ് ഈ കൃതിയിലുള്ളത്. രൂപഭദ്രത ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ്. രൂപഭദ്രതയെക്കുറിച്ചും റിയലിസത്തെക്കുറിച്ചും കല എന്തിനു വേണ്ടി എന്നതിനെക്കുറിച്ചുമാണ് ഇതിൽ വിശദമാക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 28, ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ഒരേടാണ് ബാല്യകാലസഖി എന്ന പ്രസ്താവനയുള്ള നിരൂപകൻ ഡോക്ടർ MP Paul.
Question number 29, രൂപഭദ്രതാവാദത്തിൻ്റെ ആചാര്യൻ? Option D Joseph Mundassery. Question number 30, ഗദ്യരചനകളെ വിമർശിച്ച മലയാളത്തിലെ ആദ്യ ഗദ്യ വിമർശകൻ? Option A M P. Paul. Question number 31, നാടകാന്തം കവിത്വം എന്ന കൃതി രചിച്ചതാര്? Option C Mundassery. Question number 32, Changampuzha കവിതകളെ മിഠായി കവിതകൾ എന്ന് വിശേഷിപ്പിച്ചത്? Option B P K. Narayana Pillai. Question number 33, സാഹിത്യം ഒരു വിദ്യയാണ് എന്ന അഭിപ്രായമുള്ള മലയാള നിരൂപകൻ? Option D Kuttikrishna Marar. Question number 34, കാളിദാസനും കാലത്തിൻ്റെ ദാസൻ എന്ന് അഭിപ്രായപ്പെട്ടത്? Option A Mundassery. Question number 35, പുരോഗമന സാഹിത്യകാരന്മാരെ സമുദായത്തിലെ വിഷം തീനികൾ എന്ന് വിശേഷിപ്പിച്ചതാര്? Option A Kesari. Question number 36, Navalokam എന്ന കൃതി രചിച്ചത്? Option A Kesari. Question number 37, നിഷ്പക്ഷ നിരൂപണം എന്നൊന്നില്ല എന്നഭിപ്രായപ്പെട്ടത്? Option C Kuttikrishna Marar. Question number 39, സാങ്കേതിക ഗ്രന്ഥ നിരൂപണത്തിൻ്റെ വക്താവ് എന്നറിയപ്പെടുന്നത്? Option A Kesari. Question number 39, novel സാഹിത്യം ആരുടെ കൃതി? Option A M P. Paul. Question number 40, romantic പ്രസ്ഥാനത്തിന് മനംനോക്കി പ്രസ്ഥാനമെന്ന് വിളിച്ച വിമർശകൻ? Option A Kesari. Question number 41, ഭാരത പര്യടനം ആരുടെ പഠന ഗ്രന്ഥമാണ്? Option B Kuttikrishna Marar. Question number 42, ഭാരതീയരുടെ രസസിദ്ധാന്തത്തെ I A. റിച്ചാർഡിൻ്റെ മൂല്യവാദ സിദ്ധാന്തത്തോട് ചേർത്തു കെട്ടിയ നിരൂപകൻ? Option A Joseph Mundassery. Question number 43, കാളിദാസൻ്റെ മേഘസന്ദേശത്തെ നിരൂപണം ചെയ്യുന്ന മുണ്ടശ്ശേരിയുടെ കൃതി? ഓപ്ഷൻ എ മാനദണ്ഡം. സിംഹാവലോകനം, സന്ദേശം അത് ഒന്നേയുള്ളൂ, കാളിദാസ ശൈലി എന്നിങ്ങനെ മൂന്ന് നിരൂപണ ലേഖനങ്ങളാണ് മാനദണ്ഡത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 44, കൊഴിഞ്ഞ ഇലകൾ എന്ന ആത്മകഥ ആരുടേതാണ്? Option B Mundassery. Question number 45, നിരൂപണം പക്ഷപാതത്തിൻ്റെ കലയാണെന്ന് വിശ്വസിച്ച നിരൂപകൻ?
Option A Kuttikrishna Marar. Question number 46, മനഃശാസ്ത്ര നിരൂപണത്തിന് അടിത്തറയൊരുക്കിയത് ആരുടെ സിദ്ധാന്തങ്ങളാണ്? Option D Sigmund Freud. Question number 47, C G യുങ്ങിൻ്റെ ആദിരൂപ പഠനങ്ങൾ മലയാള സാഹിത്യ വിമർശനത്തിന് ഉപയോഗിച്ചതാര്? Option B M Leelavathi. M ലീലാവതിയുടെ നവതരംഗം എന്നൊരു പുസ്തകത്തിലാണ് മലയാളത്തിൽ പാശ്ചാത്യ സാഹിത്യത്തിൻ്റെ പ്രേരണാശക്തിയെക്കുറിച്ചും കവിതയും മിത്തും ആധുനിക സാഹിത്യവും തിന്മയും കൂടാതെ യുങ്ങിൻ്റെ മനഃശാസ്ത്ര തത്വങ്ങളെയും പശ്ചാത്തലമാക്കി എഴുതിയിരിക്കുന്നത് നവതരംഗം എന്ന പുസ്തകം. ആദിപ്രരൂപങ്ങൾ സാഹിത്യത്തിൽ എം ലീലാവതിയുടെ പുസ്തകമാണ്. ക്വസ്റ്റ്യൻ നമ്പർ 48, ഫ്രോയിഡിൻ്റെ മനഃശാസ്ത്ര വിശകലനങ്ങളുടെ വെളിച്ചത്തിൽ സാഹിത്യ നിരൂപണം നടത്തിയത്? Option D M N Vijayan. M N Vijayan മനഃശാസ്ത്ര നിരൂപണത്തിന് ഏറ്റവും അധികം വിധേയനാക്കിയ മലയാള കവി? Option D Vyloppilli Sreedhara Menon. Shirshasanam എന്ന ഒരു പുസ്തകത്തിൽ വൈലോപ്പിള്ളിയുടെ പ്രതിഭാശിഷ്ടമായ വിലക്ഷണതയെ വിശദമാക്കുകയാണ് എം എൻ വിജയൻ ചെയ്തത്. അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ 50, മാർക്സിസ്റ്റ് സൗന്ദര്യശാസ്ത്രം ഉത്ഭവവും വളർച്ചയും ആരുടെ കൃതിയാണ്? Option C P Govinda Pillai.